സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ഓർമ്മ ശക്തിയിൽ റെക്കോർഡുകൾ വാരിക്കൂട്ടാൻ ഒരുങ്ങി രണ്ടര വയസ്സുകാരൻ മുഹമ്മദ് റയാൻ. ചെറുതുരുത്തി സ്വദേശിയായ ഈ കൊച്ചുമിടുക്കൻ ഇതിനോടകം തന്നെ India Book of Record, Kalam Book of Record എന്നിവ കരസ്ഥമാക്കിയിട്ടുമുണ്ട്.
Which country is this?
Belgium,
Which country is this?
Indonesia,
Cheruthuruthy പൊട്ടിക്കുണ്ടിൽ വീട്ടിൽ റമീസ് രാജ ഷഹന ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് റയാൻ. ഒരു വയസ്സ് മുതലേ ഓർമ്മശക്തിയിൽ കഴിവ് തെളിയിച്ച മുഹമ്മദ് റയാൻ ഇതിനോടകം തന്നെ India Book of Record, Kalam Book of Record എന്നിവ കരസ്ഥമാക്കിയിട്ടുണ്ട്.
Korea,
Which fruit?
Pineapple,
ഇരുപത്തിയഞ്ച് മൃഗങ്ങൾ, പത്തൊൻപത് പച്ചക്കറികൾ, ഇരുപത്തിരണ്ട് പഴങ്ങൾ, പത്തൊൻപത് വാഹനങ്ങൾ, പതിമൂന്ന് പക്ഷികൾ, പന്ത്രണ്ട് നിറങ്ങൾ, പത്ത് തൊഴിലുകൾ, പത്ത് സ്വാതന്ത്ര്യ സമര സേനാനികൾ, പതിമൂന്ന് പ്രവർത്തനങ്ങൾ, ഇരുപത് രാജ്യങ്ങളുടെ പതാകകൾ, ശരീരത്തിന്റെ പതിനാറ് ഭാഗങ്ങൾ, ഇരുപത്തിയെട്ട് ഭക്ഷ്യവസ്തുക്കൾ, ഇരുപത്തിയെട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെയും പന്ത്രണ്ട് മുഖ്യമന്ത്രിമാരുടെയും കേരളത്തിലെ പതിനാല് ജില്ലകളുടെയും പേരുകൾ എന്നിവ തിരിച്ചറിഞ്ഞതിനാണ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയത്.
Which is the national bird?
Peacock,
Which is the national animal?
Tiger,
Which is the national flower?
Lotus,
Which is the national river?
Ganga.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനഞ്ചിനാണ് റയാൻ ജനിച്ചത്. ഒരു വയസ്സ് പൂർത്തിയായതോടെ കൂടുതൽ വാക്കുകൾ പറയുകയും അത് മനപ്പാഠമാക്കുകയും ചെയ്യുന്നുവെന്ന് മാതാപിതാക്കൾ തിരിച്ചറിയുകയും തുടർന്ന് അഞ്ചു വാക്കുകൾ വീതം പഠിപ്പിച്ചതാണ് റെക്കോർഡുകൾക്ക് വഴിത്തിരിവായത്. കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കാൻ ഒരുങ്ങുകയാണ് മുഹമ്മദ് റയാൻ. മാതാവ് ഷഹനയ്ക്ക് കൂട്ടായി ഭർത്താവ് റമീസ് രാജയും അവരുടെ മാതാപിതാക്കളായ നൂർജഹാനും ജലീലും ചേർന്നാണ് റയാനെ പഠിപ്പിക്കുന്നത്.
ഒമ്പത് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് എന്നെ വാപ്പ ഉമ്മ എന്നൊക്കെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബോർഡ് ബുക്സൊക്കെ മേടിച്ചു കൊടുത്തു ആമസോണിൽ നിന്ന്, ഈ ഫ്ലാഷ് കാർഡൊക്കെ അതൊക്കെ മേടിച്ചു കൊടുത്ത് ആനിമൽസ് അതാണ് ആദ്യമായിട്ട് അവനെ പഠിപ്പിച്ചത്. ഫസ്റ്റ് ഒരു അഞ്ച് വേർഡ്സ് പഠിപ്പിച്ചു കൊടുത്തു മലയാളം. അപ്പോൾ അവനത് ക്യാച്ച് ചെയ്തു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കത് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനത് ഇംഗ്ലീഷിൽ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു. അപ്പോഴും അവൻ പറഞ്ഞു. അങ്ങനെ ഓരോന്നോരോന്നും സ്റ്റെപ്പ് ബൈ ആയിട്ട് ഞാൻ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെ ഓരോന്നും പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ ഒരു രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ സ്റ്റേറ്റ് അങ്ങനെയുള്ള പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു.
അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് അപ്ലൈ ആദ്യം അപ്ലൈ ചെയ്തത് കലാം ബുക്ക് ഓഫ് റെക്കോർഡിലേക്കാണ്. അപ്പോൾ അത് കിട്ടി. അതിന് ശേഷമാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് അപ്ലൈ ചെയ്തത്. അങ്ങനെ അതും കിട്ടി. ഇപ്പം ഞാൻ അവനെ എ ബി സി ഡി പഠിപ്പിച്ചു. അന്ന് ഞാൻ അപ്ലൈ ചെയ്തതിൽ കൊടുത്തില്ല. A B A for apple അതൊക്കെ പഠിച്ചു അവൻ. സെഡ് വരെ അങ്ങനെ ഉള്ള കാര്യങ്ങൾ പഠിച്ചു. പിന്നെ വേൾഡ് ഡെസേർട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.